നമസ്കാരം. കണ്ണൂർ സർവകലാശാല ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ ബി എ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്ററിലെ പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ പരിചയം. അതിലെ എസ് ഗോപാലകൃഷ്ണൻ രചിച്ചിരിക്കുന്ന മാരക മൗനം എന്ന ലേഖന ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇവിടെ എസ് ഗോപാലകൃഷ്ണൻ കടുവ, ഭാഷ എന്ന രണ്ട് ഘടകങ്ങളാണ് ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നത്. കടുവ എന്നതും ജീവിയെക്കുറിച്ചും ഭാഷ എന്നതിനെക്കുറിച്ചുമാണ് ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നത്. ഈ കടുവയും ഭാഷയും എന്ന വിഷയത്തിലേക്ക് വരാൻ കാരണം ആലം എന്ന വനവാസിയാണെന്ന് ഈ ലേഖനത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ആലം ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉത്തരാഞ്ചലിലെ രാജാജി നാഷണൽ പാർക്കിൽ വരുന്നവർക്ക് വഴികാട്ടിയായി വരുന്ന ഒരു ആദിവാസിയായിരുന്നു ഈ ആലം എന്ന വ്യക്തി. വനഗുജൻ എന്ന ഒരു വനവാസി വർഗത്തിൽപ്പെട്ട ആളാണ് ഈ ആലം. ഒരു വഴികാട്ടിയായിട്ട് വന്നിരുന്ന ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ആദിവാസി ഗോത്രത്തിൽപ്പെട്ട വനഗുജൻ എന്ന വനവാസി വർഗത്തിൽ ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ആളാണ് ഈ ആലം. ഈ ആലത്തിന് ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് പ്രകൃതിയെക്കുറിച്ച് കൃത്യമായിട്ട് അറിവുകളുണ്ടായിരുന്നു. ഓരോ മൃഗങ്ങളെക്കുറിച്ചുമൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഉദാഹരണമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കടുവയുടെയൊക്കെ കാൽപ്പാട് കണ്ടിട്ട് അത് ആൺകടുവയാണോ പെൺകടുവയാണോ എന്നൊക്കെ പറയാൻ വേണ്ടി ആലത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തോട് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആൺകടുവയുടെ പാദം ചതുരമാണ്, പെൺകടുവയുടേത് ദീർഘചതുരമാണെന്നൊക്കെ ആലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പ്രകൃതിയെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും ഒക്കെ കൃത്യമായിട്ടുള്ള അറിവുകൾ, അവർ അതെന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു ആലം. ഈ ആലം സംസാരിച്ചിരുന്നത് ഹിന്ദി ഭാഷയിലാണ്. പക്ഷേ എന്നാൽ അയാളുടെ മാതൃഭാഷ എന്ന് പറയുന്നത് വനഗുർജരിയാണ്. വനഗുർജരി എന്നുള്ള ഒരു ഭാഷയാണ് അദ്ദേഹത്തിന്റെ മാതൃഭാഷ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം ഈ നാഷണൽ പാർക്കിൽ ആയിരുന്നു വഴികാട്ടിയായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. അദ്ദേഹം അവിടുന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഹിന്ദി പറയുന്നത് ഈ ഹിന്ദി ഹിന്ദിയിലായിരുന്നു വഴികാട്ടിയായിട്ട് സംസാരിച്ചിരുന്നത്. പക്ഷെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴും ഈ ഹിന്ദി പറയുന്നത് ആലത്തിനെ അദ്ദേഹത്തിന്റെ അമ്മ വിലക്കിയിരുന്നു. കാരണമായിട്ട് അമ്മ പറഞ്ഞത് കാട്ടിൽ മറുഭാഷ കേട്ടാൽ മൃഗങ്ങൾ ഓടിപ്പോകുമെന്നുള്ളതാണ്. അതായത് കാടിന്റെ ഒരു ഭാഷയുണ്ട്, അവിടെ നാടിന്റെ ഭാഷ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മൃഗങ്ങളെല്ലാം ഓടിപ്പോകാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദി പറയുന്നതിൽ നിന്നും ആലത്തെ ആലത്തിന്റെ അമ്മ വിലക്കിയിരുന്നു. ഇനി നമുക്കറിയാം പ്രകൃതിക്കും മൃഗങ്ങൾക്കൊക്കെ വംശനാശം സംഭവിക്കാറുണ്ട്. ഇവിടെ ലേഖനകർത്താവ് പറയുന്നത് ഭാഷയ്ക്കും വംശനാശം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയാണ്. അതിന് ഉദാഹരണമായിട്ടുള്ള സംഭവം പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ വംശനാശം വന്ന ഒരു ബോ എന്ന ഭാഷയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ഭാഷയുടെ അവസാന കണ്ണിയായിരുന്നു ബോയ എന്നാൾ. ഈ ബോയ മരിച്ചതോടുകൂടെ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടായിരുന്ന ബോ ഭാഷയും ഇല്ലാതായി എന്ന് ലേഖനകർത്താവ് ചൂണ്ടിക്കാണിക്കണം. കാരണം അവസാനമായപ്പോഴേക്കും ഈ ബോ ഭാഷ സംസാരിക്കുന്ന ഒരു അൻപതോളം ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. അവര് മറ്റു ഭാഷയും കൂടെ സംസാരിച്ച് രണ്ടും കൂടെ കൂടിക്കലർന്ന് യഥാർത്ഥ ബോ ഭാഷ അവിടെ അവസാനിക്കുകയും ചെയ്തു. ഇങ്ങനെ ഭാഷയ്ക്ക് വംശനാശം സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഇവിടെ ലേഖനകർത്താവ് പറയാണ്. അതുപോലെ തന്നെ തുടർന്ന് അദ്ദേഹം പറയുന്നത് കടുവകളുടെ ഒക്കെ വംശനാശത്തെക്കുറിച്ചും ഒക്കെ കടുവകൾ കൊല്ലപ്പെട്ടതിനെക്കുറിച്ചും കടുവയുടെ വംശനാശത്തെക്കുറിച്ചും അദ്ദേഹം പറയുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഇന്ത്യയിൽ കടുവകൾക്ക് വംശനാശം സംഭവിച്ചതിനെ കുറിച്ചൊക്കെ ഒരു കണക്കൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന ശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം എൺപതിനായിരത്തോളം കടുവകൾ കൊല്ലപ്പെട്ടു എന്ന് ഇദ്ദേഹം കണക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം മനുഷ്യര് പ്രകൃതിയെ പ്രകൃതിയിലുള്ള ജീവികളൊക്കെ വേട്ടയാടുന്നത് എത്രമാത്രം ഭീകരമാണെന്ന് അദ്ദേഹം ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനെ തുടർന്ന് അദ്ദേഹം പറയാണ്, കടുവയും ഭാഷയും ഇല്ലാതായാൽ എന്താണ് സംഭവിക്കുക എന്ന് ഇദ്ദേഹം ഇവിടെ ഈ എസ് ഗോപാലകൃഷ്ണൻ തന്റെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്നും സംഭവിക്കില്ലെന്ന് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് തോന്നാം. ഇപ്പൊ ഒരു കുറച്ച് കടുവകൾ ഇല്ലാതായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾ ചിന്തിച്ചു പോയേക്കാം. അപ്പോൾ നമുക്ക് സുഖകരമായിട്ട് ജീവിക്കാമല്ലോ നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കാം. അല്ലെങ്കിൽ ഭാഷ ഇല്ലാതായാൽ നമുക്ക് സംസാരിക്കാൻ വേറെ ഭാഷയുണ്ടല്ലോ എന്ന് നമുക്ക് ചിന്തിച്ചു പോയേക്കാം. അങ്ങനെ പ്രഥമ ദൃഷ്ട്യാ ഒന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ കടുവയുടെയും ഭാഷയുടെയും വംശനാശം സങ്കീർണമായ സംസ്കാരങ്ങളുടെ അവസാനമാണ് കാണിക്കുന്നത്. അതായത് ഒരു സംസ്കാരം തന്നെ ഇല്ലാതായി പോകാൻ ഈ കടുവയുടെയും ഭാഷയുടെയും ഇല്ലാതാകൽ കാരണമാകും എന്ന് ഇദ്ദേഹം എസ് ഗോപാലകൃഷ്ണൻ പറയുകയാണ്. ഒരു വനമോ ഒരു വന്യമൃഗമോ എന്നേക്കുമായി ഇല്ലാതാകുമ്പോൾ ഒരു സംസ്കാരം തന്നെ ഇല്ലാതാകുമെന്നും അദ്ദേഹം ലേഖനത്തിൽ അഭിപ്രായപ്പെടുകയാണ്. അതായത് ഒരു വനസംസ്കാരം, ഒരു വലിയൊരു വനം ഇല്ലാതാകുകയാണ്, അല്ലെങ്കിൽ ഒരു വന്യമൃഗം, കടുവ എന്നുള്ളൊരു വന്യമൃഗം ഇല്ലാതാവുമ്പോൾ ആ ഒരു സംസ്കാരം തന്നെ ഇല്ലാതായി പോവുകയാണ്. ആ ഒരു ശ്രേണിയിൽ നിന്ന്, സംസ്കാര ശ്രേണി, ജീവശ്രേണിയിൽ നിന്ന് അത് ഇല്ലാതായി പോകുന്നത് കൊണ്ട് തന്നെ ആ വലിയ സംസ്കാരം നഷ്ടപ്പെട്ടു പോവുകയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇനി ഭാഷകളുടെ ഭാഷയുടെ മരണം മൂന്ന് തരത്തിൽ സംഭവിക്കുന്നുവെന്നും എസ് ഗോപാലകൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന്, ആ ഭാഷ സംസാരിക്കുന്നവർ ഇല്ലാതാകുന്ന വഴി. രണ്ട്, ഒരു ജനത മറ്റൊരു ഭാഷ സംസാരിച്ച് ശീലിക്കുന്ന വഴി. മൂന്ന്, ഒരു തലമുറ രണ്ട് ഭാഷകൾ കലർത്തി സംസാരിച്ച് ശീലിക്കുന്ന വഴി. ഇങ്ങനെ ആണ് മൂന്ന് തരത്തിലാണ് ഒരു ഭാഷയുടെ മരണം സംഭവിക്കുന്നത് അദ്ദേഹം പറയാണ്. ഒന്നാമത്, ആ ഭാഷ സംസാരിക്കുന്നവർ ഇല്ലാകുന്നത് വഴി. അതായത് ഇപ്പൊ നമ്മൾ മലയാള ഭാഷ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഈ ഭാഷ സംസാരിക്കുന്നവർ ഇല്ലാതായി ഇല്ലാതായി വന്ന് അവസാനത്തെ ആളും ഇല്ലാതായി കഴിയുമ്പോൾ ആ ഭാഷ മരിച്ചു പോകുന്നു. ഇനി രണ്ട്, ഒരു ജനത മറ്റൊരു ഭാഷ സംസാരിച്ച് ശീലിക്കുന്ന വഴി. ഇപ്പൊ നമ്മൾ മലയാള ഭാഷ സംസാരിക്കുന്നവരാണ്, നമ്മൾ ഒരു ഇംഗ്ലീഷ് ഭാഷ സ്വീകരിച്ച് അത് മാത്രം സംസാരിച്ച് സംസാരിച്ച് മലയാളത്തെ മറന്ന് അതിലേക്ക് നമ്മൾ ചേർന്ന് കഴിയുമ്പം മലയാള ഭാഷ ഇല്ലാതായിട്ട് മാറുന്നു. ഇനി ഒരു തലമുറ രണ്ട് ഭാഷകൾ കലർത്തി സംസാരിച്ച് ശീലിക്കുന്ന വഴി. ഇനിയിപ്പം നമ്മൾ മലയാളവും കന്നഡയും കൂടെ കലർത്തി സംസാരിക്കാന്ന് വിചാരിക്കുക. അങ്ങനെ പതിയെ പതിയെ ഈ മലയാള ഭാഷ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് ഭാഷയ്ക്ക് മരണം സംഭവിക്കുന്നത് അദ്ദേഹം പറയുകയാണ്. ഇനി അദ്ദേഹം ലേഖനം അവസാനിപ്പിക്കുന്നത് ലോകത്തിലെ വിവിധ വനങ്ങളിലായി കടുവകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ ഭൂമുഖത്ത് നാനൂറ്റി എഴുപത്തി മൂന്ന് ഭാഷകൾ മാരക മൗനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അതായത് ഭീകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കടുവകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, അതോടൊപ്പം തന്നെ ഭാഷകളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതുവഴി ലോകത്തിന്റെ വലിയ സംസ്കാരം തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എസ് ഗോപാലകൃഷ്ണൻ മാരക മൗനം എന്നുള്ള ലേഖനം അവസാനിപ്പിക്കുന്നു. എല്ലാവരും ഈ ലേഖനത്തെക്കുറിച്ചുള്ള ക്ലാസ് വ്യക്തമായി കേൾക്കുക. അതിനെ തുടർന്ന് പാഠഭാഗവും നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് പരീക്ഷ എഴുതുക. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.